നടിപ്പു ചക്രവർത്തിയായി മലയാള സിനിമയുടെ സുൽത്താൻ ആടിത്തിമിർക്കുന്ന കാന്തയുടെ ടീസർ മുതൽ തുടങ്ങുകയാണ് ഒരു മാസ്റ്റർ ക്ലാസ് പെർഫോമൻസ് കണ്ട് കണ്ണിറക്കാനുള്ള ദാഹം. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഷോട്ടിൽ കത്തിച്ചു വിടുന്ന അട്ടഹാസത്തിന്റെ മുഴക്കത്തിൽ തെളിയുന്ന കാന്തയുടെ റേഞ്ചിൽ മറഞ്ഞിരിക്കുന്ന കഥ കേൾക്കാനാണ് ഇനിയുള്ള കാത്തിരിപ്പ്. റിലീസായി വെറും 7 മണിക്കൂറിൽ 3 മില്യൺ കാഴ്ചക്കാരിലേക്ക് എത്തിയ ട്രെയിലർ തന്നെയാണ് അതിനുള്ള പ്രോമിസ്. ടി.കെ മഹാദേവൻ അഥവാ TKM എന്ന സൂപ്പർ സ്റ്റാറായി DQ എന്ന ദ്വയാക്ഷരി സ്വയം പരിവർത്തിക്കപ്പെടുമ്പോൾ അതിനിടയിലൂടെ പ്രേക്ഷകർ തിരയുന്ന മറ്റൊരു പേരുകൂടെയുണ്ട്. MKT എന്ന വിളിപ്പേരിൽ ഉലകം മുഴുവൻ സ്വരം കൊണ്ടും നടനം കൊണ്ടും ആരവമുയർത്തിയ ത്യാഗരാജ ഭാഗവതർ. സമ്പന്നതയുടെ ചുവർണ്ണ ചഷകങ്ങളിൽ നിന്നും ദാരിദ്ര്യത്തിന്റെ വല്ലായ്മയിലേക്ക് കൂപ്പുകുത്തി വീണ ഒരൊറ്റ രാത്രി കൊണ്ട് മാളിക മുകളിൽ നിന്നും മാറാപ്പുമായി തെരുവിലേക്ക് എറിയപ്പെട്ട തമിഴ് സിനിമയുടെ യഥാർത്ഥ ചക്രവർത്തി, നടിപ്പു നായകൻ. 1910 മദ്രാസ് പ്രസിഡൻസിക്ക് കീഴിലുണ്ടായിരുന്ന തഞ്ചാവൂരിലെ മായാവരം എന്ന ഗ്രാമത്തിലാണ് ത്യാഗരാജന്റെ ജനനം. വളരെ ചെറുപ്പം മുതൽ തന്നെ കർണാട്ടിക് സംഗീതത്തിൽ അഗ്രഗണ്യനായിരുന്ന ത്യാഗരാജന് ഭാഗവതർ പട്ടം കിട്ടുന്നത് 17-ാം വയസ്സിലത്രേ. സ്കൂൾ വിദ്യാഭ്യാസം പാടെ ഉപേക്ഷിച്ച് വേദികളായ വേദികളിലെല്ലാം ആ ബാലൻ പാട്ടുപാടി. ആ സ്വരം ഒന്ന് കേൾക്കാൻ ദൂരദേശങ്ങളിൽ നിന്ന് പോലും ആളുകളെത്തി. പതിയെ തിയേറ്ററുകളിലേക്കും അവനവന്റെ വേരു പടർത്തി. വളരെ ചെറുപ്രായത്തിൽ തന്നെ വലിയ കൂട്ടം ജനങ്ങളെ തന്റെ ശബ്ദത്തിന്റെ മാധുര്യത്തിൽ കുരുക്കിയിടാൻ ത്യാഗരാജന് സാധിച്ചു. ഭജനകളിൽ പേരും പെരുമയും ആർജിച്ച ത്യാഗരാജൻ എന്ന പയ്യനെ അപ്രതീക്ഷിതമായാണ് രസികരഞ്ജന സഭ എന്ന അമേച്ചർ നാടക ഗ്രൂപ്പിന്റെ സ്ഥാപകനായ FG Natesa Iyer കണ്ടെത്തുന്നതും ഹരിശ്ചന്ദ്ര എന്ന നാടകത്തിലെ ലോഹിതദാസിന്റെ വേഷം ചെയ്യാൻ ക്ഷണിക്കുന്നതും. തുടർന്ന് നീണ്ടകാലം അവർക്കൊപ്പം നാടകങ്ങളും ഭജനകളുമായി അവൻ വളർന്നു. ദക്ഷിണേന്ത്യയിലെ ആദ്യ സിനിമയായി അറിയപ്പെടുന്നത് 1918 പുറത്തിറങ്ങിയ R Nataraja Mudaliar സംവിധാനം ചെയ്ത കീചകവധം എന്ന നിശബ്ദ ചിത്രമാണ്. HM Reddy സംവിധാനം ചെയ്ത കാളിദാസാണ് സംഭാഷണങ്ങളോടെ പുറത്തിറങ്ങിയ ആദ്യ ഫീച്ചർ ചിത്രം. 1931 കാളിദാസ് എത്തുന്നത്. അന്ന് ത്യാഗരാജന് പ്രായം 21. വരും 3 വർഷത്തിനിപ്പുറം ആ ചെറുപ്പക്കാരൻ അതേ സിനിമാ ലോകത്തിന്റെ സർവവുമായി മാറുമെന്ന് ആരും ഓർത്തിരിക്കില്ല. വർഷം 1934 പാവലക്കൊടി എന്ന നാടകം സിനിമയായി വെള്ളിത്തിരയിലേക്ക്. അന്ന് അസാധ്യ ശബ്ദ സൗന്ദര്യവും തലയെടുപ്പുമായി എത്തിയ നായകനിൽ മോഹാലസ്യപ്പെട്ട് വീണത് സാക്ഷാൽ തമിഴ് സിനിമ തന്നെയായിരുന്നു. അടുത്ത വർഷങ്ങളിലായി നവീന സാരംഗധാര, സത്യശീലൻ, ചിന്താമണി എന്ന ചിത്രങ്ങൾ കൂടെ വന്നതോടെ ദക്ഷിണേന്ത്യ കണ്ട ഏറ്റവും വലിയ സ്റ്റാറായി അയാൾ മാറി. സിനിമ എന്ന അത്ഭുതത്തിനപ്പുറത്തേക്ക് ത്യാഗരാജ ഭാഗവതർ എന്ന രണ്ടാം അത്ഭുതം കണ്ട് നാട് അന്താളിച്ചു നിന്നു. പിന്നീട് അങ്ങോട്ട് അത് അയാളുടെ കാലമായി. ജയകൃഷ്ണ മുകുന്ദ മുരാരെ എന്ന് തുടങ്ങുന്ന ഭാഗവതരുടെ പാട്ട് ഇന്നും പ്രസിദ്ധമാണ്. 10 രജനീകാന്തും 50 ഇളയരാജയും 100 AR റഹ്മാനും ഒന്നു ചേർന്ന പോലെ എന്ന് ഇന്നും ആ മനുഷ്യനെ വാഴ്ത്തി പാടണമെങ്കിൽ അയാളുടെ സിനിമകൾ നാടിന് സമ്മാനിച്ച ആവേശം എന്തായിരിക്കുമെന്ന് ഓർത്തു നോക്കൂ. 114 പവനോളമുള്ള സ്വർണ്ണത്തളികയിൽ ഉണ്ടുറങ്ങിയ ഭാഗവതർ, 7 ഏക്കറോളം വരുന്ന ഭൂമിയിലൊരുങ്ങിയ തഞ്ചാവൂരിലെ മാളിക, ചെന്നൈയിൽ 3ഓളം വസതികൾ, യാത്ര ഇമ്പോർട്ടഡ് ലക്ഷറി കാറുകളിൽ, പനിനീരിൽ മുങ്ങി നീരാട്ടും കഴിഞ്ഞ ചന്ദന തൈലം പൂശിയ പട്ടുകുപ്പായങ്ങളും ഇട്ട് പുറത്തിറങ്ങുന്ന ഭാഗവതരുടെ സുഗന്ധം ദൂരെ നിന്ന് തന്നെ അറിയാമെന്ന് ഡോക്ടർ കാന്തരാജ് നൽകിയ അഭിമുഖങ്ങളിൽ പറയുന്നുണ്ട്. അയാൾ കടന്നുപോയ പാതയോരങ്ങളിൽ, അയാളുടെ ട്രെയിൻ പോകുന്ന വഴികളിൽ, തിയേറ്ററുകൾക്ക് മുൻപിൽ തടിച്ചുകൂടിയത് ജനലക്ഷങ്ങളാണ്. വെറും 7 സിനിമകൾ, അതിലേഴും സൂപ്പർ ഹിറ്റുകൾ. 1944 ദീപാവലിക്ക് അയാളുടെ 34-ാം വയസ്സിൽ പുറത്തിറങ്ങിയ ഹരിദാസ് തുടർച്ചയായ 3 വർഷക്കാലമാണ് മദ്രാസിലെ ബ്രോഡ്വേ തിയേറ്ററിൽ നിറഞ്ഞ സദസ്സിൽ പ്രദർശിപ്പിച്ചത്. കൃത്യമായി പറഞ്ഞാൽ 777 ദിവസം. ഒരേ തിയേറ്ററിൽ തുടർച്ചയായി ഇത്രയും കാലം പ്രദർശിപ്പിക്കുന്ന ആദ്യ ഇന്ത്യൻ സിനിമ കൂടിയാണത്. അതും രണ്ടാം ലോകയുദ്ധകാലത്ത്. തമിഴ് സിനിമയിലെ ആ റെക്കോർഡ് തിരുത്തപ്പെടുന്നത് 6 പതിറ്റാണ്ടിനിപ്പുറം 2005 ചന്ദ്രമുഖി എന്ന രജനീകാന്ത് ചിത്രം ശിവാജി ഗണേശന്റെ ഉടമസ്ഥതയിലുള്ള ശാന്തി തിയേറ്ററിൽ തുടർച്ചയായി 890 ദിവസം ഓടിച്ചാണ്. പക്ഷേ ഹരിദാസിനോളം കാണികൾ ചന്ദ്രമുഖിക്ക് ഉണ്ടായിട്ടില്ലെന്നാണ് പറയപ്പെടുന്നത്. ഹരിദാസിന്റെ ചരിത്ര വിജയത്തിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. അതൊരു ജനതയുടെ പ്രതിഷേധം കൂടിയായിരുന്നു. ഒരു ആരാധക കൂട്ടത്തിന്റെ സ്നേഹസൂചകം. 1944 നവംബർ 8 ഹരിദാസ് ഗംഭീര വിജയമായി തകർത്തോടുന്നു. ഉയർച്ചയുടെ പരകോടിയും താഴ്ചയുടെ ആഘാതവും ഒരുപോലെ ത്യാഗരാജനെ ആട്ടിയുലച്ച രാത്രി. ഒരു മഞ്ഞപ്പത്രക്കാരൻ ലക്ഷ്മികാന്തന് യാത്രാമധ്യേ കുത്തേൽക്കുന്നു. തുടർന്ന് ഹോസ്പിറ്റലിൽ വെച്ച് അയാൾ മരണമടയുന്നു. സിനിമാ താരങ്ങളെക്കുറിച്ചും മറ്റും ഗോസിപ്പുകൾ അടിച്ചിറക്കുകയും അത് കാണിച്ച് ഭീഷണിപ്പെടുത്തി കാശ് വാങ്ങുകയും ചെയ്തിരുന്ന ലക്ഷ്മികാന്തന്റെ മരണത്തിന് കാരണക്കാരായ പോലീസ് MK Thyagaraja ഭാഗവതരെയും NS കൃഷ്ണനെയും അറസ്റ്റ് ചെയ്തു. സാഹചര്യ തെളിവുകളുടെ ബലത്തിൽ 3 വർഷം ഭാഗവതർ ശിക്ഷ അനുഭവിച്ചു. സമ്പാദിച്ചതെല്ലാം കേസ് നടത്തിപ്പിനും മറ്റുമായി വിറ്റഴിച്ചു. ചെയ്യാമെന്നേറ്റ 12ഓളം സിനിമകളിൽ നിന്നും പുറത്താക്കപ്പെട്ടു. ആ കാലയളവിൽ തെളിവുകളില്ലാഞ്ഞും ഭാഗവതരെ ജയിലിലടച്ചതിനെതിരെ പെരിയാർ അടക്കമുള്ള നേതാക്കൾ രംഗത്തെത്തിയിരുന്നു. 3 വർഷത്തെ നഷ്ടങ്ങളുടെയും ഏകാന്തതയുടെയും ഒടുക്കം നീണ്ട നിയമയുദ്ധത്തിനും ശേഷം അന്നത്തെ പരമോന്നത അപ്പീൽ കോടതിയായിരുന്ന ലണ്ടനിലെ പ്രിവി കൗൺസിൽ 1947 തെളിവുകളുടെ അഭാവം ചൂണ്ടിക്കാട്ടി MKTയെയും NSKയെയും കുറ്റവിമുക്തരാക്കി. പക്ഷേ തിരികെ എത്തിയ ത്യാഗരാജനെ സ്വീകരിക്കാൻ തമിഴ് സിനിമയോ പ്രേക്ഷകരോ ആരും തന്നെ തയ്യാറായില്ല. ഇതേ കേസിൽ ശിക്ഷ അനുഭവിച്ച NSK തുടർന്നും നായകനായി സിനിമയിലെത്തുകയും ചെയ്തു. രാജാക്കന്മാരുടെ കഥകളിൽ നിന്നും ഇതിഹാസങ്ങളിൽ നിന്നും കൂടുതൽ റിയലിസ്റ്റിക്കായി സിനിമയുടെ സ്വഭാവം മാറിയത് ത്യാഗരാജൻ എന്ന നടനെ അത്യന്താപേക്ഷിതമല്ലാതാക്കിയെന്നും പറയപ്പെടുന്നു. പതിയെ തമിഴ് സിനിമയുടെ തിലകക്കുറിയായി തിളങ്ങിയ MKT ആരുമില്ലാതെ യാതൊന്നുമല്ലാതെ തിരികെ ഭജനകളിലേക്ക് മടങ്ങി. ദാരിദ്ര്യത്തിന്റെ ഉച്ചിയിൽ മരുന്നിനായി പോലും വീട് വീടാന്തരം കയറി ഇറങ്ങേണ്ടി വന്നു. പതിയെ കാഴ്ചശക്തിയും നഷ്ടമായിരുന്നുവെന്ന് പറയപ്പെടുന്നു. 1959 ഒക്ടോബർ 22-ന് ആ 49-കാരൻ മരണമടഞ്ഞു. ചുരുങ്ങിയ ജീവിതം കൊണ്ട് സുഖദുഃഖങ്ങളുടെ രണ്ടറ്റവും കണ്ട് തന്റെ അച്ഛനമ്മമാരുടെ നടുക്കൊരുക്കിയ പട്ടടയിൽ ആ ജീവിതവും കത്തിയമർന്നു. എന്നെപ്പോൽ വാഴ്ന്നവരാരുമില്ലേ, എന്നെപ്പോൽ താഴ്ന്നവരുമില്ലേ എന്ന ത്യാഗരാജ ഭാഗവതരുടെ വാക്കുകൾ മാത്രം ബാക്കി.
ജീവിതം കൊണ്ട് അയാൾ വരച്ചിട്ട ചരിത്രവും പാഠവും ബാക്കി. കാന്തയിലേക്ക് വീണ്ടും കണ്ണോടിക്കുമ്പോൾ ആ ജീവന്റെ ഏത് ശകലത്തിലേക്കാവും സെൽവമണി സെൽവരാജ് പ്രേക്ഷകരെ ക്ഷണിക്കുന്നതെന്ന് കാത്തിരുന്ന് തന്നെ അറിയണം.